കരുവന്നൂർ കള്ളപ്പണക്കേസിൽ നിക്ഷേപകരുടെ നഷ്ടം കണ്ടുകെട്ടിയ സ്വത്തുവകകളുടെ മൂല്യത്തേക്കാൾ കൂടുതൽ എന്നാണ്. ED ഇതുവരെ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഉപയോഗിച്ച് മുഴുവൻ നിക്ഷേപകർക്കും പണം തിരികെ നൽകാനാകില്ല. അതിനാൽ അന്വേഷണ സംഘം വീണ്ടും സ്വത്ത് കണ്ടുകെട്ടൽ നടപടികളിലേക്ക് കടക്കുന്നുവെന്നും അറിയാൻ സാധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതി ബിജോയിയുടെ 30 കോടി രൂപയുടെ സ്വത്തുവകകളാണ് ആദ്യം കണ്ടുകെട്ടിയത്. പിന്നീട് ഏതാണ്ട് 88 കോടി രൂപയുടെ സ്വത്തുവകകൾ കൂടി കണ്ടെത്തി. അതിനുശേഷം 32 കോടി സ്വത്തുവകകൾ കൂടി കണ്ടെത്തുന്നതിന് നടപടികൾ ED ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം കൂടി ആയാലും 150 കോടി രൂപ മാത്രമാണ് ആവുന്നത്. അവിടുത്തെ നിക്ഷേപകരുടെ നഷ്ടം അതിലുമൊക്കെ വളരെ വലുതാണ്. അത് നികത്തുന്നതിന് ഇപ്പോൾ തന്നെ നിരവധി പേർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ കണ്ടുകെട്ടിയ വസ്തുക്കൾ ലേലം ചെയ്ത് വിൽക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് താങ്കളുടെ നഷ്ടപ്പെട്ട തുക തിരിച്ചു നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി പേർ കോടതിയെ സമീപിച്ചിരുന്നു. ഇനിയും ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട നിരവധി കുടുംബങ്ങളുണ്ട്. പണം കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കുടുംബങ്ങൾ അടക്കമുണ്ട് ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട്.
ശരി,
ഈ ഒരു പശ്ചാത്തലത്തിലാണ് കൂടുതൽ ഇത്തരം രാഷ്ട്രീയ നേതാക്കളടക്കം ഇത്തരം തട്ടിപ്പിന് കൂട്ടുനിന്നവരുടെ സ്വത്തുവകകൾ കൂടി കണ്ടുകെട്ടിക്കൊണ്ട് നിക്ഷേപകരുടെ നഷ്ടം നികത്താനുള്ള നടപടിയിലേക്ക് നീങ്ങണം എന്ന ഒരു തീരുമാനത്തിലേക്ക് ED പോകുന്നത്. ആ ഒറ്റ നടപടിയിലാണ് ഇപ്പോൾ ഈ നിക്ഷേപകർക്കുള്ള പ്രതീക്ഷയും. കാരണം പൂർണ്ണമായും ഈ സാമ്പത്തിക ക്രമക്കേടിൽ ഇല്ലെങ്കിൽ ഈ വലിയ തട്ടിപ്പിന് ഇരയായ CPM-നെയും അവിടുത്തെ പാർട്ടി പ്രവർത്തകരെയും എല്ലാം വിശ്വസിച്ച് ബാങ്ക് അധികാരികളെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച വലിയ ഒരു സമൂഹം തന്നെയാണ് കരുവന്നൂരിലുള്ളത്.
അതെ,
അവരുടെ ആ നഷ്ടം നികത്തുന്നതിനുള്ള നടപടികൾ EDയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന ഏക പ്രതീക്ഷയാണ് നിലനിൽക്കുന്നതും. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.